അമ്മ പാട്ട് കിടക്കുമ്പോ ഞാൻ വീണു.
ഇല്ലല്ലേ? ഇനിയിപ്പോൾ അവിടെ പോയി നല്ല തിരക്കാവും.
ഹാഫ്
Yeah. Though they might go right into
hi friends, ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ റെഡി ആയിട്ടിരിക്കണത് സിനിമയ്ക്ക് പോവുകയാണെന്ന് വിചാരിക്കും. പക്ഷേ ആദ്യം നമ്മൾ സിനിമയ്ക്കല്ല കേട്ടോ പോണത്, അക്ഷയയ്ക്ക് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പം അക്ഷയയിലേക്കാണ് ആദ്യം പോണത്. ഞാൻ എൻ്റെ ബാഗും ഫയലൊക്കെ അവിടെ അടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ അക്ഷയയിലേക്കാണ് പോണത്. പിന്നെ നമ്മൾ സിനിമയ്ക്ക് പോകുന്നുണ്ട് കേട്ടോ. അത് പിന്നീടുണ്ടായൊരു പ്ലാനിങ് ആണ്. അത് അതിലേക്ക് എത്തിപ്പെട്ടതിൻ്റെ കാരണമൊക്കെ ഞങ്ങൾ വഴിയെ പറയാം.
അസർത്തിക്ക് അസർത്തിക്ക്
പോയിട്ട് വരാം.
ഉണ്ടല്ലേ, അസർത്തിക്ക് പോയിട്ട് വരാം കേട്ടോ. ശരി.
ഞങ്ങളപ്പോൾ അക്ഷയയിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. നേരത്തോട് കൂടിയിട്ട് തന്നെ എത്തി. കാരണം പേപ്പറുകളും കാര്യങ്ങളൊക്കെ ശരിയാക്കാനുള്ള കാരണം വേഗം തന്നെ എത്തി. പിന്നെ അക്ഷയയിലേക്ക് പോയാൽ അറിയാമല്ലോ, വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കാരണം സൈറ്റും കാര്യങ്ങളൊക്കെ ശരിയായിട്ട് വരണ്ടേ. അപ്പം തിരക്കുണ്ടായിട്ടല്ല കേട്ടോ, പക്ഷേ എല്ലാം സെറ്റായിട്ട് പേപ്പറുകളും കാര്യങ്ങളും അങ്ങനെ ആക്കിയിട്ടൊക്കെ ആയിട്ട് ഞങ്ങളവിടെ ഇരിക്കുകയാണ്. കുറച്ച് നേരമായിട്ട് അവിടെ വന്നിട്ട്. അപ്പം ഞാൻ അവിടെ ചെന്നപ്പോഴത്തെ ചെറിയൊരു വീഡിയോ ആണ്. പിന്നെ നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് വേറെ എവിടെയല്ല, നമ്മുടെ ചെനക്കത്തൂർക്കാവിൻ്റെ അടുത്തുള്ള അക്ഷയയിലേക്കാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ ഓരോ നോട്ടീസും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചിട്ടുണ്ടായിട്ട് ഒരു നോട്ടീസ് ഇതേപോലെ ധ്യാനോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കണ ഗ്യാപ്പിൽ പെട്ടെന്ന് ഓടി വന്നിട്ട് പെട്ടെന്നാണ്ട് കീറി. എന്നിട്ട് ഞങ്ങൾ എന്നിട്ട് കണ്ണേട്ടനും ഞാനും കൂടിയിട്ട് ആ ഏട്ടനോട് ചോദിച്ചു, കുട്ടി ഇവിടുത്തെ ഒരു പേപ്പർ കീറി എന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഞങ്ങളും പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കളിക്കുകയായിരുന്നു. പിന്നെ പെട്ടെന്ന് ഓടി വന്നിട്ടാണ്ട് വേഗം കീറി. എന്നിട്ട് മൂപ്പരാൾക്കും ബോറടിച്ചു. നമ്മൾ എന്ന് വെച്ചാൽ പിന്നെ ആവശ്യമില്ലേ വിചാരിച്ചിട്ടാണ് ഇരിക്കുക. അപ്പോൾ ഇതെന്താ ഇവിടെ വന്നിരിക്കണമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറേ നേരം ഇരുന്ന് കണ്ടായിരിക്കുന്നു. കുറേ നേരമൊക്കെ ഇരുന്നു. പിന്നെ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയിട്ട് അങ്ങോട്ട് നടക്കണോട് കൂടിയിട്ട് കാവിൽ നിന്ന് പടക്കം പൊട്ടി. അപ്പോൾ നല്ലൊരു പേടി പേടിച്ചു.
കാവില് പടക്കം പൊട്ടിയപ്പോ ഞാനും പേടിച്ചു.
ഞങ്ങൾ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഞാനവിടെ ഇരിക്കണ മതിയായി പണ്ട് പുറത്തേക്ക് ഇറങ്ങി. കണ്ണേട്ടൻ പാവം അവിടെ നിൽക്കുന്നുണ്ട്. ഞാൻ അത് ശരിയാക്കിയിട്ടേ വരുള്ളൂ എന്നുള്ള രീതിയിൽ അവിടെ നിൽക്കുന്നുണ്ട്. എന്നെ നോക്കിയിട്ട് ചിരിക്കണൊക്കെ ഉണ്ട്. പാവം കുറേ നേരം നിന്നു കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരം കസാലയിൽ അധികവും ഞങ്ങൾ ഇരുന്നു. പിന്നെ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഞങ്ങൾ നിന്നത്. കണ്ണേട്ടൻ ഞങ്ങളവിടെ ഇരിക്കുമ്പോഴും കുറേ നേരം അവിടെ നിന്നു. പിന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടും കുറേ നേരം നിന്നു.
പിന്നെ ഞങ്ങൾ പിന്നെ ഉള്ളിലേക്ക് കയറിയിട്ട് അപ്പോൾ കഴിയാറായി. പിന്നെ കണ്ടിട്ട് എന്തോ സൈനൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ പിന്നെ ഞങ്ങൾ ഉള്ളിലേക്ക് കയറിയിട്ട് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പം കഴിയാറായി. പിന്നെ ഞങ്ങൾ വീട്ടിലേക്കാണ് കേട്ടോ പോയത്. വീട്ടിലേക്ക് പോയിട്ട് ധ്യാനൂട്ടൻ അവിടുന്ന് ഡ്രസ്സ് മാറാനേ സമ്മതിക്കണില്ല. എനിക്ക് സിനിമയ്ക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് സമ്മതിക്കണേ ഇല്ല. എന്നിട്ട് പിന്നെ അങ്ങനെ ഞങ്ങൾ അവൻ ഡ്രസ്സ് മാറ്റി കഴിഞ്ഞാൽ ഇനി സിനിമയ്ക്ക് കൊണ്ടുപോയില്ലെങ്കിലാ വിചാരിച്ചിട്ട് തോന്നുന്നു ഡ്രസ്സ് മാറ്റാനേ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. എന്നിട്ട് പിന്നെ വീട്ടിൽ ഞങ്ങളും ഇതേപോലെ ലിയോ ആണ് ലാസ്റ്റ് കാണാൻ പോയ സിനിമ. അപ്പോൾ വിചാരിച്ചു എന്നാൽ പോവാ വിചാരിച്ചു. അവൻ ഡ്രസ്സ് പോലും മാറിയില്ല. ഞങ്ങൾ പിന്നെ ഡ്രസ്സ് മാറിയിട്ട് പിന്നെ നമ്മൾ സിനിമയ്ക്കാട്ടോ പോയത്. അപ്പോൾ ആ സിനിമയ്ക്ക് പോയ സന്തോഷത്തിലുള്ള ആ ചിറിയാണ് കേട്ടോ ഈ കേൾക്കണത്.
അമ്മ
കേറിക്ക്.
വാടാ, അങ്ങടെ എത്തിയാണ്. ലിഫ്റ്റിൽ പോവാ, ലിഫ്റ്റിൽ പോവാ, ലിഫ്റ്റിൽ പോവാ.
പിന്നെ എവിടെ പോയാലും നമുക്ക് സെൽഫി എടുക്കണ സ്വഭാവം ഉണ്ടല്ലോ. അപ്പോൾ ലിഫ്റ്റിൽ കയറിയപ്പോൾ എടുത്ത സെൽഫിയാണ് കേട്ടോ ഇത്. പക്ഷേ ധ്യാനുട്ടൻ അവൻ കയറിയതിൻ്റെ ആ ഒരു ഇതിൽ അവിടെ ഇവിടെയൊക്കെ നോക്കിക്കണ ഇതിൽ അവൻ മാത്രം സെൽഫിയിൽ നോക്കിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ എടുത്ത സെൽഫി കേട്ടത്. നമ്മളപ്പോൾ ഇന്ന് വന്നിട്ടുള്ള ഇവിടെ അടുത്തുള്ള തിയേറ്ററിലേക്ക് തന്നെയാണ് കേട്ടോ. നമ്മുടെ കാവൊക്കെ ചിനക്കത്തൂർ കാവൊക്കെ കഴിഞ്ഞിട്ട് ലക്കിടിയിൽ ലാഡർ എന്ന് പറഞ്ഞ തിയേറ്ററിലേക്കാട്ടോ വന്നിട്ടുള്ളത്. അത് ഇതിപ്പോൾ തുടങ്ങിയിട്ട് കുറച്ച് തന്നെ ആയിട്ടുള്ളൂ കേട്ടോ. നമ്മളിവിടേക്കൊരു 3-4 വട്ടം വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു കൊല്ലം ആവണേനുള്ളൂ തോന്നുന്നു ഈ തിയേറ്റർ വന്നിട്ട്. നല്ല തിയേറ്റർ തന്നെയാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം പോയപ്പോഴേ എനിക്ക് നല്ല ഇഷ്ടമായ ഒരു തിയേറ്ററാണ്. പിന്നെ അത് മാത്രമല്ല കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ബൈക്ക് റൈഡിങ് പോലെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളായിട്ട് പോയി കഴിഞ്ഞാൽ സിനിമയും കാണാം, ഈ അവർക്കൊരു എൻജോയ്മെൻറ്റും അങ്ങനെയൊക്കെ ആവും. നമ്മളാ തോന്നുന്നു സിനിമയ്ക്ക് ഫസ്റ്റ് എത്തിയിട്ടുള്ളത്, ബാക്കി ആരും കാണാനില്ല. ഞങ്ങൾ നേരത്തെ വന്നിട്ടുണ്ട്. കാരണം വീട്ടിലേക്ക് പോയി വാശി പിടിച്ചപ്പോഴേ സിനിമയ്ക്ക് പോവാന്നുള്ള പ്ലാനിലേക്ക് എത്തിയപ്പോഴന്നെ എന്നാൽ പോവാ, നമ്മൾ വീഡിയോ എടുത്തിട്ടില്ലല്ലോ. ലിയോ കാണാൻ പോയപ്പോഴും നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ സിനിമയ്ക്ക് പോണ വീഡിയോ എടുത്തില്ല. അപ്പോൾ ഇതെന്തായാലും നമുക്ക് വീഡിയോ എടുക്കാമെന്ന് പ്ലാൻ ചെയ്തപ്പോൾ എന്നാൽ നേരത്തോട് കൂടിയിട്ട് പോവാ, വീഡിയോ ഒക്കെ എടുക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ നേരത്തോട് കൂടി തന്നെ പോയി. പിന്നെ നമ്മൾ ഇന്ന് കാണുന്ന movie ഫാലിമിയാണ് കേട്ടോ. ഞങ്ങളുടെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു കേട്ടോ നല്ല മൂവിയാണ് എന്ന്.
അവിടെ പോയിട്ട് പാപ്പ് വാങ്ങിയിട്ട് വരികയാണ് കഴിക്കാൻ. വാ നടക്ക്.
പിന്നെ കഴിക്കാനൊക്കെ വാങ്ങി, ഫ്രൂട്ടൊക്കെ വാങ്ങി കുറച്ച് നേരം ഞങ്ങളവിടെ ചെന്നിരുന്നു കേട്ടോ. പിന്നെ സമയം ഒരുപാടുള്ള കാരണം ഒരു സെൽഫി എടുത്തു. പിന്നെ അതേപോലെ ധ്യാനുവിൻ്റെ കുറച്ച് ഷോർട്സും ഷോർട്സ് വീഡിയോയ്ക്കൊക്കെ വേണ്ടിയിട്ട് കുറച്ച് വീഡിയോസുകളൊക്കെ എടുത്തു കേട്ടോ.
വായോ. ഞാൻ വീഡിയോ എടുക്കുന്നു പറഞ്ഞാണ്.
നല്ല ഹായ് ടീച്ചറാണ്.
അച്ഛൻ എന്തൊക്കെ വാങ്ങിക്കുന്നു?
എന്നിട്ട്
അച്ഛൻ എന്താ വാങ്ങിക്കണത്? എന്താ വാങ്ങിക്കുന്നത്?
ഇത് സൂട്ടി, ഇത് ലേസ്.
ഫ്രൂട്ടിയല്ല, ഫ്രൂട്ടി.
സൂട്ടി ലേസൊക്കെ കാണും.
കപ്പ, ചിപ്സ്, ചിപ്സ്, ലേസല്ലടാ.
നമ്മളപ്പോൾ സിനിമയ്ക്ക് ഉള്ളിലേക്ക് കയറിയിട്ടോ. ഉള്ളിലേക്ക് കയറിയപ്പോൾ വേറെ ആരെയും കാണാനില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ എന്നുള്ള ഇതിൽ നമ്മൾ നോക്കണ ഒരു ഭാഗമാണ് കേട്ടോ ഫസ്റ്റ് കണ്ടത്. പിന്നെ എഡിറ്റ് ചെയ്യണ സമയത്താണ് ഞാൻ ഫ്രണ്ടിലൊരു ഏട്ടൻ നടന്നു പോയത് ഞാൻ ശ്രദ്ധിക്കണത്. അപ്പോൾ എന്തായാലും ഫസ്റ്റ് ആ ഏട്ടൻ തന്നെ, രണ്ടാമത് നമ്മളാണ് കയറിയിട്ടുള്ളത്. പിന്നെ ഉള്ളിലേക്ക് കയറി അവിടുന്ന് ഞങ്ങളിരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ എല്ലാവരും വന്ന് തുടങ്ങിയത്. നമ്മൾ നേരത്തെ ഏതാണ് സംഭവം. സിനിമ അപ്പോൾ തുടങ്ങിയിട്ടാ. പിന്നെ സൈഡിൽ നമ്മൾ നമ്മുടേതായ പണി നമ്മളും തുടങ്ങി. ഞാനൊട്ടെ സിനിമയൊക്കെ അവിടെ ഓടിക്കോട്ടെ, ഞാൻ കഴിക്കലാണെന്നുള്ള രീതിയിൽ ഇങ്ങോട്ട് തിരിഞ്ഞ് നിന്നിട്ട് ഇതിനായിട്ടാണ് ഞാൻ വന്നുള്ളത് എന്നുള്ള രീതിയിൽ മൂപ്പരാൾ ഇങ്ങോട്ടേ തിരിഞ്ഞിരുന്നിട്ടാണ് കേട്ടോ കഴിക്കണത്. സിനിമയുടെ അവിടേക്ക് ശ്രദ്ധിക്കണ പോലുമില്ല. ഇൻ്റർവെല്ലായപ്പോൾ എന്തെങ്കിലും വാങ്ങി കഴിക്കാൻ വാങ്ങി വരാൻ പറഞ്ഞിട്ട് അച്ഛനും മോനും കൂടി പോവാട്ടാ.
ഞാൻ അവിടെ നിന്ന് നമ്മുടെ
ഏട്ടനും ധ്യാനമൊക്കെ ഇനി അടുത്തത് സിനിമ തുടങ്ങുമ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ടുള്ളത് വാങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പക്ഷേ ഞങ്ങളവിടെ ഭയങ്കര ചർച്ചയിലാണ്. കാരണം 3 ചിക്കൻ റോള് വാങ്ങിയിട്ട് രണ്ടെണ്ണം അതിൽ കാണുള്ളൂ. അപ്പോൾ കണ്ണേട്ടൻ തിരിച്ചും മറിച്ചൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ താഴെ ഉണ്ടോ, ഒരെണ്ണം എന്തായാലും മിസ്സിങ് ആണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ ഒരു ചർച്ചയിലാണ് ഞങ്ങളവിടെ. ഇനി താഴെ വീണ് പോയോ, ഇനി അവിടുന്ന് വാങ്ങിയോ, എന്തായാലും മൂന്നെണ്ണത്തിൻ്റെ കാശ് കൊടുത്തിട്ടുണ്ടെന്നാണ് കണ്ണേട്ടൻ പറഞ്ഞത്. അപ്പോൾ അത് രണ്ടാം വട്ടം പോകുന്നുണ്ട് എന്നിട്ട് കണ്ണേട്ടൻ.
കാശ് കൊടുത്തു മൂന്നെണ്ണത്തിന്റെ.
പറഞ്ഞിട്ട് വരട്ടെ.
ഇതെടുത്ത് കേട്ടോ.
ഇത് സിനിമ തുടങ്ങിയപ്പോൾ ഞാൻ എടുത്തൊരു സെൽഫിയാണ് കേട്ടോ. ഇൻ്റർവെല്ല് കഴിഞ്ഞിട്ട് പിന്നെ movie തുടങ്ങിയപ്പോൾ എടുത്ത സെൽഫിയാണ്. കണ്ണേട്ടൻ പിന്നെ മൂവിയിൽ മുഴുകിയിരിക്കുകയാണ്. ധ്യാനു പിന്നെ ഫസ്റ്റിലത്തെ ആ ഒരു കഴിക്കൽ കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ഇവിടെ അവരിവരൊക്കെ എന്താ ചെയ്യണമെന്നൊക്കെ നോക്കി ചെയ്യണ ഗ്യാപ്പിൽ ഞാൻ സെൽഫി എടുക്കണ കണ്ടപ്പോൾ മൂപ്പരാൾ ഇങ്ങനെ തിരിഞ്ഞ് നിന്നപ്പോൾ അവനെ കിട്ടിയിട്ടുണ്ട് ആ സെൽഫിയിൽ. ഫാലിമി movie അപ്പോൾ അങ്ങനെ കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ. അപ്പോൾ ഇറങ്ങി വരുന്ന വഴിക്ക് തന്നെ ഞാൻ കണ്ണനോട് ചോദിച്ചു എങ്ങനെയുണ്ട് movie, എനിക്കിഷ്ടമായിട്ടോ, നല്ല ചിരിക്കാനൊക്കെ ഉണ്ട്. കണ്ണനോട് എങ്ങനെയുണ്ട് movie ചോദിച്ചപ്പോൾ കണ്ട നന്നായിട്ടുണ്ട് പറഞ്ഞു. ധ്യാനിനോട് ഞങ്ങൾ ചോദിച്ചു കേട്ടോ എങ്ങനെയുണ്ടെടാ movie ചോദിച്ചപ്പോൾ ധ്യാനു അടിപൊളി എന്ന് പറഞ്ഞിട്ടാ. പിന്നെ നമ്മൾ നേരെ വണ്ടിയുടെ അവിടേക്കാണ് കേട്ടോ പോയത്. പിന്നെ രാത്രിയായി. പിന്നെ വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. ഇനി നേരെ വീട്ടിലേക്ക് എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്.
പോകാതിരിക്കുക. ടോർച്ചടിച്ച് നോക്കി ബൈക്കിലൊക്കെ.
ചിനക്കത്തൂർക്കാവാട്ടാ ഈ നേരത്ത് കാണാൻ എന്ത് രസമാണ്.
ഏത് പാപ്പ?
ഇവിടെ ഇരിക്കേ.
പാപ്പൂസി പാപ്പൂസിയെ.
പാപ്പ സമൂസ ബുക്ക് ചെയ്താ.
മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ധ്യാനു പിന്നെ ഒരു പണി ഒപ്പിച്ചു, നമ്മൾ ടെൻഷനൊക്കെ അടിച്ചു. പിന്നെ ഇന്ന് ബാക്കിലത്തെ സ്റ്റെപ്പിൽ നിന്ന് ചാടുകയാണോ ഓടുകയാണോ എന്തോ ചെയ്തപ്പോൾ കാല് മടങ്ങി. ഇപ്പം ഈ നടന്ന് വരുമ്പോഴന്നെ കാല് നേരെ വെക്കാൻ പറ്റണില്ല. അത് എന്നിട്ട് പിന്നെ തീരെ നടക്കാൻ പറ്റാത്ത ഒരു സ്റ്റേജിലേക്ക് എത്തിയിട്ട് പിന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടോ ഞങ്ങൾ.
ഇതെന്ത്ര പറ്റിയാണ് കേട്ടോ?
അടുക്കളയിലെ അമ്മ അടുക്കള, അമ്മ അടുക്കള കയം.
ഏ
അമ്മ പാട്ട് കിടക്കുമ്പോ ഞാൻ വീണു.
അമ്മ പാത്രം കഴുകുമ്പോ എങ്ങനെ ഈ വീഴുക? ഏ?
പോടാ.
അത് കഴിക്കാൻ.
ഡോക്ടർ അപ്പോൾ നമ്മളോട് പറഞ്ഞു എക്സ്റേ എടുക്കാനേന്ന് കേട്ടോ. കാരണം എന്താ ഉള്ളിൽ എന്താ ചെറിയൊരു ഞരമ്പിൻ്റെ അവിടെ മടങ്ങിയ ഭാഗത്തൊരു ഞരമ്പിൻ്റെ അവിടെ ഇങ്ങനെ ചെറിയൊരു വീർപ്പുണ്ട്. അപ്പോൾ ഡോക്ടർ എക്സ്റേ എടുക്കാൻ പറഞ്ഞു. എക്സ്റേ എടുത്തപ്പോൾ എല്ലിന് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ ചതവുണ്ട് പറഞ്ഞു. അപ്പോൾ ബാൻഡേജ് ഇടാനാണ് പറഞ്ഞത്. അപ്പോൾ ഒരു 10 ദിവസം ബാൻഡേജ് ഇടാൻ പറഞ്ഞു. പിന്നെ അവിടുന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഓക്കെ ആയി. അപ്പോൾ സമാധാനമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഇനി അടുത്ത നല്ലൊരു വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും ബൈ.